പട്ടാമ്പി ടൗണിൽ തെരുവ് നായയുടെ ആക്രമണം. നിരവധി പേർക്ക് കടിയേറ്റു. അഞ്ചു പേർ പട്ടാമ്പി താലൂക്ക് ആശുപത്രിയിൽ ചികിത്സ തേടി. തെരുവ് നായശല്യം പരിഹരിക്കാനുള്ള നടപടികൾ അടിയന്തരമായി ഉണ്ടാകണമെന്നാണ് നഗരസഭാ കൗൺസിലർമാർ ആവശ്യപ്പെടുന്നത്. ബുധനാഴ്ച രാവിലെ മുതൽ പട്ടാമ്പി ടൗണിലെ വിവിധ ഭാഗങ്ങളിലായാണ് തെരുവുനായയുടെ ആക്രമണമുണ്ടായത്. നിരവധി പേർക്ക് തെരുവുനായയുടെ കടിയേറ്റു. അഞ്ചുപേർ താലൂക്ക് ആശുപത്രിയിൽ ചികിത്സ തേടി. നഗരസഭാ ജീവനക്കാരൻ ഉൾപ്പെടെയുള്ളവർക്കാണ് കടിയേറ്റത്. മായന്നൂർ സ്വദേശി ഷിജു, ദേശമംഗലം സ്വദേശി അലി, കരിമ്പുള സ്വദേശി മുഹമ്മദ് ഷിഹാബ്, ചെറുകുടങ്ങാട് സ്വദേശി ജമീല, പെരുങ്ങോട് സ്വദേശി ജമീല എന്നിവർക്കാണ് കടിയേറ്റത്. കാലിനാണ് പ്രധാനമായും കടിയേറ്റത്. കൽപ്പക, മേലെ പട്ടാമ്പി ഉൾപ്പെടെയുള്ള ഭാഗങ്ങളിൽ നിന്നുമാണ് നായയുടെ കടിയേറ്റിരിക്കുന്നത്. ആരുടെയും പരിക്ക് ഗുരുതരമല്ല. ടൗണിൽ തെരുവുനായ ശല്യം രൂക്ഷമാണ്. പലതവണ നഗരസഭാ കൗൺസിൽ യോഗത്തിൽ തെരുവുനായ ശല്യം പരിഹരിക്കാൻ നടപടി വേണമെന്നാവശ്യപ്പെട്ടിട്ടും നടപടി ഉണ്ടായില്ലെന്ന് നഗരസഭാ കൗൺസിലർമാരായ കെ ആർ നാരായണസ്വാമിയും കെ ബഷീറും കുറ്റപ്പെടുത്തി.
പെണ്ണ് കുതിക്കും, പെണ്ണിനെ കുതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം, Manukkas gold and diamonds, Manukkas tower, railway over ബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.